ഹായ്, ഞാൻ സബിൻ സലീം. വാഹനപ്രേമികളുടെ സ്വന്തം ചാനലായ കേരള മെക്കാനിക്കിലേവർക്കും സ്വാഗതം. നമ്മൾ വണ്ടികളിൽ ENGINE കംപ്ലൈൻ്റ് ആവുക അല്ലെങ്കിൽ ENGINE പണി എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പം സ്വാഭാവികമായി ഓടി തേയ്മാനം കൊണ്ടൊക്കെ വരുന്ന ENGINE പണി കൂടാതെ വളരെ പെട്ടെന്ന് ENGINE കംപ്ലൈൻറ്റ് വരാൻ സാധ്യത കൂടുതലുള്ള രണ്ട് കാര്യങ്ങളാണ് ഓവർ ഹീറ്റ് ആവുക, അതല്ലാന്നുണ്ടെങ്കിൽ ഓയിലോ മറ്റോ ലീക്കായിട്ട് ഓടി ENGINE പിടിക്കുക എന്നുള്ളത്. അപ്പോൾ ഈ രണ്ട് കാര്യത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ സാധ്യത കൂടിയൊരു കാര്യമാണ് ഓവർ ഹീറ്റായി ENGINE റിലേറ്റഡ് ആയിട്ട് എന്തെങ്കിലും വിഷയങ്ങൾ വരിക എന്നുള്ളത്. അപ്പോൾ അത്തരത്തിൽ പ്രശ്നം വന്ന ഒരു വാഹനമാണ് നമ്മൾ ഈ കാണുന്നത്. അപ്പം ഈ ഒരു വാഹനത്തിൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ഓവർ ഹീറ്റായി എന്നുള്ളതാണ്. പക്ഷേ ഓവർ ഹീറ്റ് ആവുന്ന സിംറ്റം, അതായത് ഇപ്പം സാധാരണഗതിയിൽ ഒരാൾ, ഇപ്പം വാഹനത്തിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്ത ഒരാൾ ഒരു വാഹനത്തിൻ്റെ ഓവർ ഹീറ്റിന് സംബന്ധമായിട്ട് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? സ്വാഭാവികമായിട്ടും ടെമ്പറേച്ചർ ഗേജിലായിരിക്കും നോട്ടം വരുന്നത്. അപ്പം ചില സമയങ്ങളിൽ ടെമ്പറേച്ചർ ഗേജ് സെൻട്രലാണ് എന്നുണ്ടെങ്കിലും വണ്ടി ഓവർ ഹീറ്റായിട്ട് നിന്ന് പോകുന്ന സാഹചര്യങ്ങൾ വരാറുണ്ട്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മൾ വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന കൂളൻറ്റ്, അതിപ്പം പച്ചവെള്ളമാകാം, കൂളൻ്റ് ആകാം, എന്തോ ആയിക്കോട്ടെ, ഈ കൂളൻറ്റ് ഏതെങ്കിലും രീതിയിൽ നഷ്ടപ്പെട്ട് കഴിയുകയാണെങ്കിൽ വണ്ടിയിൽ ഗേജിൽ കൃത്യമായിട്ട്, അതായത് ടെമ്പറേച്ചർ ഗേജിൽ കൃത്യമായിട്ട് എത്ര ടെമ്പറേച്ചർ ഉണ്ട് എന്നുള്ളത് കാണിക്കില്ല. അത് സ്വാഭാവികമായിട്ട് സാധാരണഗതി കാണിക്കുന്ന കണക്ക് സെൻട്രലോ മറ്റോ വന്ന് നിൽക്കാനേ സാധ്യത കൂടുതലുള്ളൂ. കാരണം എന്ന് വെച്ചാൽ ഈ ഒരു കൂളൻറ്റിൽ നമ്മൾ ആ ടെമ്പറേച്ചർ സെൻസറിൻ്റെ ആ ഒരു എലമെൻറ്റ് മുങ്ങി നിന്നാൽ മാത്രമേ കൂളൻ്റ് എത്രത്തോളം ചൂടാകുന്നു എന്നുള്ളത് സെൻസർ കൃത്യമായിട്ട് സെൻസ് ചെയ്ത് നമ്മളുടെ മീറ്റർ ഗേജിലേക്ക് എത്തിക്കുകയുള്ളൂ. അത്തരം സാഹചര്യങ്ങളിൽ കൂളന്റ് ലീക്ക് വരുന്ന ഒരു കാര്യത്തിലോട്ട് വരുമ്പോൾ ഒരു കാരണവശാലും നമുക്ക് മുൻകൂട്ടി അറിയാനുള്ള സാധ്യത വളരെയധികം കുറവായിരിക്കും. ഇപ്പം നമുക്ക് കൂളൻ്റ് ഇല്ലാതെ ഓടുമ്പോഴത്തേക്ക് വണ്ടിക്ക് അല്ലാതെ കുറേ വിഷയങ്ങളൊക്കെ വണ്ടി സ്വാഭാവികമായിട്ട് കാണിക്കും. അതായത് ഒരു സ്മെല്ലിൻ്റെ വ്യത്യാസം, അതായത് ഒരു ഓട്ടത്തിൽ തന്നെ എന്തോ ചെറിയ രീതിയിൽ പുകയുന്നയോ കരിയുന്ന കണക്കൊരു സ്മെല്ലിൻ്റെ വ്യത്യാസം, പവർ ഇത്തിരി കുറവ് ഫീൽ ചെയ്യുക, അത് കണക്ക് ശബ്ദങ്ങൾ വന്നു തുടങ്ങുക, അതുപോലെ തന്നെ വണ്ടി പെർഫോമൻസിൻ്റെ കാര്യത്തിലോട്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ കാല് കൊടുക്കുന്നതിനനുസരിച്ച് വണ്ടി റേസ് ആവാതിരിക്കുക, പഴുത്ത പോലെയൊക്കെ ഫീൽ ചെയ്യുക, അത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഈ ഒരു കൂളൻ്റ് ഇല്ലാതെ ഓടുന്ന സാഹചര്യങ്ങളിൽ വരാറുണ്ട്. സാധാരണഗതിയിൽ ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ട് പ്രശ്നങ്ങൾ വരുന്ന വാഹനങ്ങളിൽ ഹെഡ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും പെട്ടെന്ന് വരുന്നത്. അതായത് ഇപ്പം റേഡിയേറ്റർ ബ്ലോക്കായിട്ട് സ്ഥിരമായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ്, വണ്ടി പ്രോപ്പറായിട്ട് കൂളാകുന്നില്ല എന്നൊരു സാഹചര്യമൊക്കെ വരുമ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഒന്ന് ഓവർ ഹീറ്റായി ഓവർ ഹീറ്റായി ഓവർ ഹീറ്റായി 2-3 പ്രാവശ്യമൊക്കെ സംഭവിച്ചു, അതല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, വണ്ടി ഹീറ്റായിക്കൊണ്ടിരിക്കുകയാണ്, പ്രോപ്പറായിട്ട് തണുക്കുന്നില്ല, ഫാനൊക്കെ കട്ടാവാനായിട്ട് സമയമെടുക്കുന്നുണ്ട്, അത്തരം സാഹചര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഹെഡ് സംബന്ധമായിട്ടുള്ള, അതായത് ഹെഡ് ഗ്യാസ്കറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ വരും. ഹെഡ് ഗ്യാസ്കറ്റ് സംബന്ധമായിട്ടുള്ള വിഷയങ്ങൾ എന്ന് പറഞ്ഞാൽ വണ്ടി ഒരു പരിധിയിൽ കൂടുതൽ ചൂടായി കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ മെറ്റലിൻ്റെ സ്വഭാവം മാറും. മെറ്റലുകൾ വികസിക്കും, തണുക്കുമ്പോൾ വീണ്ടും ചുരുങ്ങും. അങ്ങനെ വരുന്ന സാഹചര്യങ്ങളിൽ നമ്മൾ ഹെഡും ബ്ലോക്കും രണ്ടും രണ്ട് പീസായിട്ടാണ് വരുന്നത്. ഇത് വെച്ച് ഫിറ്റ് ചെയ്യുന്ന സർഫസിനെ സീൽ ചെയ്യുന്ന ഭാഗമാണ് ഹെഡ് ഗ്യാസ്കറ്റ് എന്ന് പറഞ്ഞത്. അപ്പം ഈ ഒരു ഹെഡ് ഗ്യാസ്കറ്റിൻ്റെ ഭാഗത്തോട്ട്, അതായത് നമ്മൾ ഈ രണ്ട് സർഫസും വന്ന് ഫിറ്റ് ആവുന്ന ഭാഗത്ത് ഷേപ്പ് ഔട്ട് ആവും. അങ്ങനെ ഷേപ്പ് ഔട്ട് ആവുന്ന സാഹചര്യത്തിൽ കംപ്രഷൻ എയർ വാട്ടറിൻ്റെ ലൈനിലേക്ക്, നമ്മളെ വാഹനത്തിൻ്റെ എഞ്ചിൻ്റെ വെള്ളത്തിൻ്റെ ലൈനിലേക്ക് കയറാനൊക്കെ സാധ്യത കൂടുതലായിരിക്കും. അങ്ങനെ വരുമ്പോഴത്തേക്ക് റിട്ടേൺ അടിക്കാൻ തുടങ്ങും. റിട്ടേൺ അടിക്കുക എന്ന് പറഞ്ഞാൽ ചിലപ്പോഴൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, വണ്ടിയൊക്കെ സ്റ്റാർട്ട് ചെയ്ത് ഒരു ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് റേഡിയേറ്റർ കൂടെ പ്ലച്ച് പ്ലച്ച് എന്ന് പറഞ്ഞ് റിട്ടേൺ അടിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോൾ ഹെഡ് കംപ്ലൈൻ്റ് ആണ് എന്നുള്ളതാണ്. അപ്പോൾ ഹെഡ് കംപ്ലൈൻ്റ് ആയിട്ട് നമ്മൾ ഇളക്കുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഓവർ ഹീറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ചെക്ക് ചെയ്യേണ്ടതുണ്ട്. വാട്ടർ പമ്പ് നിർബന്ധമായിട്ട് നോക്കണം, അത് കണക്കിന് റേഡിയേറ്റർ ക്ലീൻ ചെയ്യണം, ഏതെങ്കിലും മോസിലും കാര്യങ്ങളും ഡാമേജ് ഉണ്ടെങ്കിൽ ചെക്ക് ചെയ്യണം, അത് കണക്കിന് വണ്ടിയുടെ റേഡിയേറ്റർ ഫാൻ പ്രോപ്പറായിട്ട് വർക്ക് ആവുന്നുണ്ടോ എന്ന് നോക്കണം, തെർമോസ്റ്റാറ്റ് സ്വിച്ചും ടെമ്പറേച്ചർ സ്വിച്ചും ചെക്ക് ചെയ്യണം, കൃത്യമായിട്ട് തെർമോസ്റ്റാറ്റ് വാൽവ് പ്രവർത്തിക്കുന്നുണ്ടോ ഇല്ലെങ്കിൽ അത് റീപ്ലേസ് ചെയ്യണം. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഇപ്പം ഒരു വണ്ടി ഓവർ ഹീറ്റ് ആവാനായിട്ട് ധാരാളം കാര്യങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ സാധനങ്ങളുടെ കംപ്ലൈൻറ്റുകൾ കൊണ്ടോ പ്രോപ്പറായിട്ട് പ്രവർത്തിക്കാത്തത് കൊണ്ടോ തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഓവർ ഹീറ്റ് ആവും. അപ്പം നിങ്ങളൊരു വാഹനം എടുക്കാൻ പോകുമ്പോഴത്തേക്ക് ജസ്റ്റ് ഈ ഒരു വാഹനം നല്ല രീതിയിൽ ഓവർ ഹീറ്റ് ആയിട്ടുണ്ടോ എന്നറിയാനായിട്ട് സിമ്പിളായിട്ടൊരു മാർഗ്ഗം എന്ന് വെച്ചാൽ ഇത്തരത്തിൽ നമ്മളെ വാഹനത്തിൻ്റെ ഓയിൽ ജസ്റ്റ് മണത്ത് നോക്കുമ്പോഴത്തേക്ക് അറിയാൻ പറ്റും. കാര്യം വെച്ചാൽ നമ്മൾ ഈ ഓയിലൊക്കെ നല്ലോണം കരിഞ്ഞ് പുകഞ്ഞ സ്മെല്ലുണ്ട് എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ആ വാഹനം നേരത്തെ എന്തെങ്കിലും സാഹചര്യത്തിൽ ഓവർ ഹീറ്റ് ആയിട്ടുണ്ട് എന്നുള്ളത്. അപ്പം നിങ്ങൾ വിചാരിക്കും ഈ ഒരു ഓയിൽ മാറിക്കഴിഞ്ഞാൽ ഈ ഒരു പ്രശ്നം മാറത്തില്ല എന്നുള്ളത്. ഒരിക്കലുമില്ല. ഒരുപാട് ഓവർ ഹീറ്റായി കഴിയുമ്പോഴത്തേക്കും എൻജിൻ്റെ ബ്ലോക്കും അല്ലെങ്കിൽ എൻജിൻ്റെ മെറ്റൽ ഭാഗങ്ങളൊക്കെ ആ ഒരു റിലീഫായി വരാനായിട്ട്, അതായത് ഈ ഓവർ ഹീറ്റായ പ്രശ്നത്തിൽ നിന്ന് പൂർണ്ണമായിട്ടും മുക്തി നേടാനായിട്ട് കുറച്ച് സമയം എടുക്കും എന്നുള്ളതാണ്. അപ്പം അതിൻ്റേതായൊരു ഇമ്പാക്റ്റ് എഞ്ചിന് ഉണ്ടായിരിക്കും 100%. അപ്പോൾ ചിലപ്പോൾ ഒരു മൂന്നോ നാലോ ട്രിപ്പ് ഓയിലൊക്കെ മാറിക്കഴിയുമ്പോഴായിരിക്കും, അടുപ്പിച്ച് മാറുക എന്നുള്ളൊരു 5000 5000 കിലോമീറ്റർ മാറിക്കഴിയുമ്പോഴായിരിക്കും ഈ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് മാറി ഒരു നോർമൽ കണ്ടീഷനിലേക്ക് നമ്മളെ എഞ്ചിനും എഞ്ചിൻ ഓയിലും എത്തുന്നത്. റേഡിയേറ്റർ അത് കണക്കുള്ള സാധനങ്ങൾ ചെക്ക് ചെയ്യണം എന്നുള്ളത് ഞാൻ പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ ചെക്ക് ചെയ്യാനുള്ള നിർബന്ധമായിട്ടുള്ള മറ്റു കുറച്ച് സാധനങ്ങളുണ്ട്. അതായത് ഇലക്ട്രിക്കൽ സൈഡുകൾ, അത് കണക്ക് ഇതിൻ്റെ crank position sensor, cam position sensor, throttle body position sensor, അതായത് എഞ്ചിനുമായിട്ട് റിലേറ്റഡ് ആയിട്ട് എഞ്ചിനിൽ ഫിറ്റ് ചെയ്തേക്കുന്ന സെൻസർ ഐറ്റംസ് എല്ലാം പ്രോപ്പറായിട്ട് വർക്കാകുന്നുണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഇതിൻ്റെ പ്ലഗ്, ഇഗ്നേറ്ററുകൾ, ഇഗ്നേറ്ററിലോട്ട് വരുന്ന വയറുകൾ, ഓൾട്ടർനേറ്റർ, അത്തരത്തിൽ എഞ്ചിനുമായിട്ട് അടുത്ത് ബന്ധം വരുന്ന അല്ലെങ്കിൽ അടുത്തിരിക്കുന്ന സാധനങ്ങളും കൂടെ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്തേക്കണം. ഇത് കംപ്ലൈൻ്റ് ആകും എന്നുള്ളതല്ല, കംപ്ലൈൻ്റ് ആകാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ്.
ശരിക്കും പറഞ്ഞാൽ ഇതിപ്പം വരുമ്പോഴത്തേക്ക് ഫുള്ള് ഡ്രൈ ആയിട്ടിരുന്നൊരു സാഹചര്യമായിരുന്നു. ഈ ഭാഗത്തോട്ടൊക്കെ നോക്കുകയാണെങ്കിൽ അറിയാൻ പറ്റുന്നത് ഇവിടെ പൊടി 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 കണക്ക് കിടപ്പുണ്ട്. ഈ റേഡിയേറ്റർ ശരിക്കും നല്ല അടവുണ്ടായിരിക്കും ഉള്ളിൽ. ഇപ്പോൾ റേഡിയേറ്റർ എന്തായാലും നമുക്ക് ഇളക്കി സർവീസ് ചെയ്യണം. അത് കണക്ക് തന്നെ ഇതിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്തിട്ട് നല്ല ഹാർഡായി പോയിട്ടുണ്ട്. ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ, കൂളനിൻ്റെ ഓസുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് മാറേണ്ടതുണ്ട്. അതുപോലെ അതിൻ്റെ വാട്ടർ പമ്പ് നമുക്ക് ചെക്ക് ചെയ്യണം. തെർമോസ്റ്റാറ്റ് വാൽവ് റീപ്ലേസ് ചെയ്യണം. കാര്യം ഇത്രയും ചൂടായ സ്ഥിതിക്ക് റീപ്ലേസ് ചെയ്യാണ്. ഇനിയിപ്പോൾ ചെയ്യാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതിപ്പം ലീക്ക് ഉണ്ടായിരുന്നു, ഞാനത് കൺഫേം ചെയ്തതാണ്, നിങ്ങൾക്കും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അത് കസ്റ്റമർ കണ്ടില്ല എന്നുള്ളതാണ്. ഇത് ഈ ഒരു ലീക്ക് വന്നത് കസ്റ്റമർ കണ്ടില്ല എന്നുള്ളതാണ് ഒരു വിഷയം വന്നത്. ലീക്കാവുന്നുണ്ടോ? ഈ ലീക്ക് കസ്റ്റമർ കണ്ടില്ല എന്നുള്ളതാണ്. കസ്റ്റമർ അത് ശ്രദ്ധിക്കാതെ കിടന്ന് ഓടിയിട്ട് അവസാനം കൂളൻ്റ് ഇല്ലാതെ പണി കിട്ടി എന്നുള്ളതാണ്. ഇനി ഇതിപ്പോൾ ഈ ലീക്ക് വെച്ചുകൊണ്ട് സ്റ്റാർട്ട് ചെയ്താലും റിട്ടേൺ അടിക്കുന്ന കാണാൻ പറ്റും. എന്തായാലും ഒന്ന് കാണിച്ചു തരാം. അതിപ്പം നമ്മൾ ചെക്ക് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് തൊട്ടപ്പം തന്നെ ഒടിഞ്ഞുപോയി. അതായത് ആ ഒരു മെറ്റൽ പൈപ്പ് ദ്രവിച്ച് നാശമായി ഇരുന്നു എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നമുക്ക് ഈ വണ്ടി ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. വലിയ പ്രശ്നമില്ലാതെ സ്മൂത്തായിട്ട് ഈ ഒരു ENGINE നിപ്പുണ്ട്. പക്ഷേ ഇതിനൊരു സ്മെല്ലും കാര്യങ്ങളൊക്കെ നമുക്ക് അനുഭവപ്പെടും. അതായത് ENGINE ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് ചെറിയ രീതിയിലുള്ള സ്മെല്ലും കാര്യങ്ങളൊക്കെ അനുഭവപ്പെടും. അതുപോലെ തന്നെ ഈ ഒരു ഓയിലിൻ്റെ ഒരു വിഷയവും ഇതിൽ നല്ല രീതിയിലൊരു ഇമ്പാക്റ്റായിട്ട് കാണിക്കും. ഇനിയിപ്പോൾ നമുക്കിതിലൊന്ന് വെള്ളം ഒഴിക്കാം. ഇതിപ്പം വെള്ളം ഒഴിക്കുന്നതിനനുസരിച്ച് അവിടെ ലീക്കാവും, പക്ഷേ എന്നാലും ഒന്ന് ഒഴിക്കാം. ഇതിൻ്റെ കണ്ടീഷൻ എങ്ങനെയാണ് എന്നുള്ളതൊന്ന് കാണിച്ചു തരാം. ഇത് ചെറുതായിട്ട് ചൂടായി കഴിയുമ്പോഴായിരിക്കും കൂടുതലും ഇതിൻ്റെ ഒരു പ്രശ്നം നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റുന്നത്. ചിലപ്പം കൂളൻ്റ് ടപ്പെന്ന് പറഞ്ഞ് അടിച്ച് തെറിക്കുവേ. ഇത് ജസ്റ്റ് ഇപ്പം വണ്ടി സ്റ്റാർട്ട് ചെയ്തേ ഉള്ളൂ, അപ്പോഴേ ഇങ്ങനെ. ഇപ്പം ചെറുതായിട്ട് ചൂടായി തുടങ്ങുമ്പോഴത്തേക്ക് എങ്ങനെയായിരിക്കും എന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ഭയങ്കരമായ ശക്തമായ രീതിയിൽ റിട്ടേൺ വെള്ളം അടിക്കും. അപ്പോൾ നമ്മളെ വണ്ടി ഇതാ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്, ഹെഡ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഹെഡ് ഇളക്കാൻ നേരത്ത് ക്രാക്കോ മറ്റു കാര്യങ്ങളുണ്ടോ എന്നുള്ളതും കൂടി നമുക്ക് നോക്കേണ്ടി വരും. ഇപ്പം ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും നമുക്ക് ബാക്കിയും കൂടെ ഇളക്കിയിട്ട് നോക്കാം. ഇതാ ഈ ഒരു ഹെഡിൻ്റെ മുകൾ ഭാഗത്തോട്ട് നോക്കിയേ, നല്ല ബ്രൗൺ ഷെയ്ഡായിട്ടിരിക്കുകയാണ് കേട്ടോ. ഇത് ഹീറ്റായതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അത് കണക്ക് തന്നെ നല്ല രീതിയിലുള്ള സ്മെല്ലും ഒരു കരിഞ്ഞ സ്മെല്ലും നമുക്ക് കിട്ടുന്നുണ്ട്. നമുക്കിനി ഹെഡൊന്ന് ഇളക്കിയെടുക്കാം. 1 2 3 സ്റ്റാർട്ട്. ഇതാ ഈ കാണുന്നതാണ് ഇതിൻ്റെ ഹെഡ് ഗ്യാസ്കറ്റ് എന്ന് പറഞ്ഞാൽ. ഈ ഹെഡ് ഗ്യാസ്കറ്റ് ആകെ ഹീറ്റായി ഒരു എൻ്റെ അമ്മ പരുവായൊരു പരുവമായി പോയിട്ടുണ്ട്. അതാ അപ്പോൾ ഇനി പുതിയ ഹെഡ് ഗാസ്കറ്റൊക്കെ നമുക്ക് ഇടാണ്ട് അത് കണക്ക് സിലിണ്ടറിൻ്റെ ഇന്നർ സൈഡൊക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യണം. എങ്ങനെയാണ് സിലിണ്ടറിൻ്റെ ഇന്നർ സൈഡ് കണ്ടീഷൻ, പിടിച്ചിട്ടുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നുള്ളതൊക്കെ നമുക്ക് നോക്കണം. പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത കണ്ടിട്ട് കുറവാണ്. എന്തായാലും നല്ല വെട്ടത്ത് നോക്കിയിട്ടേ കാര്യമുള്ളൂ. നമുക്ക് ഹെഡിൻ്റെ കണ്ടീഷനും നോക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ ഹെഡ് എന്ന് പറഞ്ഞാൽ. ഇപ്പം ഹെഡിൽ ഇനിയിപ്പം ഇതിൻ്റെ ഇല്ലറ്റ് മാനിഫോൾഡും എക്സോസ്റ്റ് മാനിഫോൾഡൊക്കെ ഇളക്കാണ്ട്. ഇല്ലറ്റ് മാനിഫോൾഡിലാണ് നമ്മുടെ MBFIയുടെ ഇഞ്ചക്ടറും കാര്യങ്ങളൊക്കെ വരുന്നത്. അത് കണക്കിന് ഇതിൻ്റെ ഭാഗത്തോട്ട് നോക്കുകയാണെങ്കിൽ ഇതിൻ്റെ വാൽവുകളൊക്കെ ഉണ്ട്, ഫയർ ആയാണ് ഇരിക്കുകയാണ് വാൽവുകൾ. നമുക്കിനി ഇതിൻ്റെ സ്പാർക്ക് പ്ലഗും കാര്യങ്ങളൊക്കെ ഒന്ന് ഇളക്കി നോക്കണം. ഇവിടെ ഒരു വാട്ടർ ലൈൻ ബ്ലോക്കായിട്ടിരിക്കുക, കച്ചട കയറി ബ്ലോക്കായിരിക്കുന്നേണ്ട. ഇനിയിപ്പോൾ എന്തായാലും ഇത് ഇളക്കി പിരുത്തൊന്ന് നോക്കാം. നിങ്ങളിതാ ഈ ഒരു ഇല്ലറ്റ് മാനിഫോൾഡിൻ്റെ ഈ ഒരു ഭാഗത്തോട്ട് നോക്കിയാൽ കട്ടയ്ക്ക് കരി ഇണക്കിയിരിക്കേണ്ട, കയ്യിൽ പോലും പറ്റുന്നില്ല. പക്ഷേ ഇത് കുത്തി ഇളക്കാൻ നേരത്തെ ഒരുമാതിരി കിലികില ഇളകി വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു വിഷയം എന്ന് വെച്ചാൽ ഇത് ഹീറ്റായതുമായിട്ട് ബന്ധപ്പെട്ടാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ ഒരു ഹെഡ് നമുക്ക് ലെയ്ത്തി കൊടുക്കണം. ഇനിയിപ്പം ഇതിൻ്റെ എക്സോസ്റ്റ് മാനിഫോൾഡ് കൊണ്ട് നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ ഇനിയിപ്പം ചെയ്യാനുള്ള കാര്യം വെച്ചാൽ ഇത് കൊണ്ടുപോയി നല്ല രീതിയിൽ ലെയ്ത്തി കൊടുത്ത് പ്രഷർ ടെസ്റ്റ് നടത്തും. അതായത് ഹെഡിന് ഏതെങ്കിലും രീതിയിൽ ക്രാക്കോ മറ്റോ ഉണ്ടോ എന്നുള്ള പ്രഷർ ടെസ്റ്റ് നടത്തും. അതിനുശേഷം വാൽവുകളൊക്കെ കംപ്ലൈൻറ്റ് ഉണ്ടോ എന്ന് നോക്കും. വാൽവ് കംപ്ലൈൻറ്റ് ഇല്ല എന്നുണ്ടെങ്കിൽ പുതിയ സ്റ്റെം സീലൊക്കെ ഇട്ട് വാൽവിൻ്റെ സീറ്റിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഗ്രൈൻഡ് ചെയ്ത് കറക്റ്റ് ചെയ്ത് സെറ്റാക്കി ഫേസ് ഒക്കെ ചെയ്ത്, അതായത് ഹെഡൊക്കെ ഫേസ് ചെയ്ത് വൃത്തിയാക്കി പുതിയ ഹെഡ് ഗാസ്കറ്റ് ഇട്ട് സെറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ വാഹനങ്ങളിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വന്ന് ഇതിനൊക്കെ ഹെഡിൻ്റെ പ്രശ്നങ്ങളൊക്കെ വരാതെ ശ്രദ്ധിക്കുക എന്നുള്ളത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാം പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.